സോ ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവാണ് ഗൈസ്. നിങ്ങൾക്ക് സമാധാനമല്ലേ? സോ ഗൈസ്, അപ്പോൾ ഞാനിത് കുറേ കാര്യങ്ങളോട് പറയണം വിചാരിക്കുന്നു, പക്ഷേ പറയാനുള്ളൊരു സാവകാശം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ നാട് വിട്ട് പോകണമെന്ന് ബാംഗ്ലൂരിൽ പോയില്ലേ, അതിൽ ബാംഗ്ലൂരിൽ പോകേണ്ട ഒരു ആവശ്യത്തിനാണ്. സോ നമ്മൾ ബാംഗ്ലൂരിൽ എന്തിനാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, +2 നമ്മളവിടെ നമ്മുടെ നാട്ടിൽ കോഴിക്കോടിൽ തന്നെ കഴിഞ്ഞു. ഇനി നമ്മളുടെ പഠനം നമ്മളെ ബാംഗ്ലൂരിലാണ്. കോളേജൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടും കോളേജിൻ്റെ പേരൊന്നും ഇപ്പോഴൊന്നും അറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയുള്ളൂ. അപ്പോൾ ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ പഠിക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BBA ആണ്. BBA specialisation ഒന്നുമില്ല, BBA മാത്രം. ഓക്കെ, അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി നമ്മൾ ബാംഗ്ലൂരിലേക്ക് ഒറ്റക്ക് പോവാണ് ഗൈസ്. 3 വർഷം ഇനി നമ്മൾ ഒറ്റക്ക്, നിങ്ങൾ ഇനി ആരും ഉണ്ടാവില്ല എൻ്റെ കൂടെ. സോ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇനിയും വരുന്നതാണ്, അല്ലെങ്കിൽ വരും കേട്ടോ. സോ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ കുറേ കാലമായി നിങ്ങളോട് ഈ കാര്യം പറയണം പറയണം വിചാരിച്ചു, പക്ഷേ അതിനായിട്ടുള്ളൊരു സമയം കിട്ടില്ല. സോ നമ്മൾ നാളെ ബാംഗ്ലൂരിലേക്ക് പോവാണ്. നാളെ രാത്രി 7 മണിക്ക്, നാളെ പറഞ്ഞാൽ ശനിയാഴ്ച 7 മണിക്ക്, നൈറ്റ് 7 മണിക്ക് ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ഞാനും ഇപ്പിയും കൂടി ട്രെയിനിൽ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അത് വേറെ വീഡിയോ ആയിരിക്കും. അത് ചിലപ്പോൾ വീഡിയോ ഇടുമെന്നൊന്നും അറിയില്ല, അത് എടുക്കുകയാണെങ്കിൽ തന്നെ വേറെ വീഡിയോ ആയിരിക്കും. നാളാണ് ട്രെയിന്. അപ്പോൾ ഇന്നത്തോട് നമ്മുടെ നാട്ടിലുള്ള ഇതൊക്കെ കഴിയാണ് ഗൈസ്. ഇന്നത്തോടെ മീൻസ് നാളെ ഒരു 7 മണി വരെ കൂടി ഉണ്ടാവും ഞാൻ നമ്മുടെ നാട്ടിൽ. അത് കഴിഞ്ഞാൽ ഞാൻ നേരെ ബാംഗ്ലൂരിൽ വിടാണ്. നമ്മൾ ട്രെയിൻ ഇന്നലെ പോയിട്ട് എല്ലാവരോടും ബൈ പറഞ്ഞു. I mean റിലേറ്റീവ്സിനോടൊക്കെ എല്ലാവരും ബൈ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണ്ടായിസൊന്നും കാണിക്കരുത്, വേണ്ടാത്തിലേക്കൊന്നും പോകരുത് എന്നാണ്. ഓക്കെ, ഞാൻ എന്തായാലും അത് സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ അവിടെ പോയിട്ട് എന്താണ് അവിടെ റെഡിയാക്കിയാണ്. PG ആണ് നിൽക്കുന്നത്, ഹോസ്റ്റലല്ല, PG ആണ്, 2 ഷെയറിങ് ആണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ വേറെ വേറെ തന്നെ വീഡിയോ ആക്കിയിടാം. അപ്പോൾ നമുക്ക് വീടിന് കുറച്ചും കൂടി എണ്ണം കൂട്ടാൻ ചെയ്യും, വീഡിയോ ഇടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ട് റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നൈറ്റ് ആകുമ്പോഴത്തേന് അതൊക്കെ റെഡിയാക്കണം. പിന്നെ ബാഗും കാര്യങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങാൻ, ബ്രഷ്, സോപ്പ് അങ്ങനത്തെയൊക്കെ നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് വാങ്ങണുള്ളൂ. കാരണം അവിടെ റേറ്റ് കുറവായിരിക്കില്ല നമ്മൾ മാർക്കറ്റ് പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ. പിന്നെ മെയിനായിട്ട് ഡ്രസ്സ് പാക്കിനാണ് പ്രശ്നം, അതാണ് മെയിൻ. ഫ്രണ്ട്സിനോടൊക്കെ ബൈ പറയാനുണ്ട്, അത് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. നാളെ രാവിലെ ഏറ്റവും പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. ഇത് തന്നെ ഉള്ളൂ, ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ നമ്മളെ കോഴിക്കോട് വിട്ടിട്ട് ബാംഗ്ലൂരിലേക്ക് പോവാണ് ഗൈസ്. ഈ 3 വർഷം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്.
പിന്നെ നിങ്ങളുണ്ടാവും എന്നുള്ളത് എനിക്കറിയാം, നിങ്ങളുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ കട്ട കൂടെ നിന്നാൽ മതി, ഞാൻ സെറ്റാണ്. ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് വന്നത്. ഇത് പറയാനായിട്ടൊരു സമയം കിട്ടിയില്ല ഗൈസ്. മെയിനായിട്ട് അതാണ് റീസൺ. ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ ട്രിപ്പൊക്കെ പോയത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ കോളേജിൽ കുറച്ച് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ബാംഗ്ലൂർ പോയത്. അപ്പോൾ ഞാൻ വെറുതെ തമ്മിൽ കൊടുത്താണ് എന്താണ് നാട് വിട്ട് പോവാണെന്ന് പറഞ്ഞിട്ട്. സത്യം പറയാലോ, ഞാൻ ഇപ്പോൾ നാട് വിട്ട് തന്നെ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ അല്ല നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് തന്നെ കിട്ടില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇങ്ങനെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോണ ഒരു വീഡിയോ ആയിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.